മലയാളികൾക്ക് ഒരിക്കലും മറക്കാൻ കഴിയാത്ത നടിയുടെ മുഖമാണ് കനകയുടേത്. മമ്മൂട്ടി, മോഹൻലാൽ, മുകേഷ് എന്നിവരുടെ നായികയായി ഒട്ടേറെ സിനിമകളിൽ കനക അഭിനയിച്ചിട്ടുണ്ട്. ഒരു കാലത്ത് വെള്ളിത്തിരയിൽ തിളങ്ങി നിന്നിരുന്ന കനക വളരെ പെട്ടെന്ന് തന്നെ അപ്രത്യക്ഷയായി. രണ്ടായിരത്തിൽ റിലീസ് ചെയ്ത മഴ തെന്മഴ എന്ന ചിത്രത്തിലാണ് കനക അവസാനമായി അഭിനയിച്ചത്. എന്നാൽ ഇന്നലെ നടി കനകയുമായി ബന്ധപ്പെട്ട ഒരു ഞെട്ടിക്കുന്ന വാർത്തയാണ് പുറത്തു വന്നത്. കനക താമസിക്കുന്ന ചെന്നൈയിലെ വീട്ടിൽ തീപിടിച്ചു എന്ന വാർത്തയും അതിലെ ദൃശ്യങ്ങളുമാണ് പ്രേക്ഷകർ കണ്ടത്. വീട്ടിൽ നിന്നും പുക ഉയരുന്നത് കണ്ടപ്പോൾ ആണ് അയൽവാസികൾ ഫയർഫോഴ്സിൽ വിവരം അറിയിച്ചത്. ഇതിനെ തുടർന്ന് മൈലാപുരിയിൽ നിന്നും ഫയർഫോഴ്സ് സ്ഥലത്തെത്തി കനകയുടെ വീട്ടിൽ കയറിയപ്പോഴാണ് നിരവധി വസ്ത്രങ്ങൾ കത്തി നശിച്ച നിലയിൽ കണ്ടെത്തിയത്. രക്ഷിക്കാൻ എത്തിയവരെ ആദ്യം നടി വീട്ടിലേക്ക് കയറ്റിയിരുന്നില്ല. ഫയർഫോഴ്സിനോടും പോലീസിനോടും കനക കനക വളരെ മോശമായും രൂക്ഷമായുമാണ് പ്രതികരിച്ചത്. എന്നാൽ അയൽവാസികൾ അവരുടെ മാനസിക നില തെറ്റിയ അവസ്ഥയിലാണെന്നും നാട്ടുകാരെയും അങ്ങോട്ട് അടുപ്പിക്കാറില്ല എന്നും പോലീസ് ഉദ്യോഗസ്ഥരോട് വ്യക്തമാക്കുകയായിരുന്നു. തുടർന്നാണ് ഉദ്യോഗസ്ഥർ കനകയോട് കൂടുതൽ സൗമ്യമായി ഇടപെട്ട് വീടിന്റെ അകത്തേക്ക് കയറുകയും തീ അണയ്ക്കുകയും ചെയ്തത്. എന്നാൽ അപ്പോഴെല്ലാം പരസ്പര വിരുദ്ധമായ കാര്യങ്ങൾ സംസാരിക്കുകയും മുറ്റത്തുകൂടെ നടക്കുകയുമായിരുന്നു കനക എന്നുമാണ് തമിഴ് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥർ വെള്ളം ഉപയോഗിച്ച് തീ അണച്ചാണ് കൂടുതൽ അപകടങ്ങളൊന്നും ഉണ്ടാവാതെ നടിയെയും വീട്ടുകാരെയും രക്ഷിച്ചത്. വീട്ടിലുള്ളവരോട് ഇതിനെക്കുറിച്ച് അന്വേഷിച്ചപ്പോൾ പൂജാമുറിയിൽ വിളക്ക് കൊളുത്തതിനിടെയാണ് തീ ആളിക്കത്തിയത് എന്നാണ് പറയുന്നത്. അതേസമയം നടിക്ക് സംഭവിച്ച ഈ ദുരന്ത വാർത്ത സോഷ്യൽ മീഡിയയിൽ ചർച്ചയായിരിക്കുകയാണ്. അന്തരിച്ച നടി ദേവികയുടെ മകളാണ് കനക. ഗായികയാവാനാണ് കനക ആഗ്രഹിച്ചിരുന്നത്. എങ്കിലും അപ്രതീക്ഷിതമായി അഭിനയ രംഗത്തേക്ക് എത്തുകയായിരുന്നു.